വൈശാലി ഭാഗം പതിനാറ്. പാർലറിൽ നിന്ന് ഒൻപതര ആയപ്പോൾ റെഡിയായി ഇറങ്ങി. സ്വയം കാറോടിച്ച് തന്നെയാണ് തിരികെ വീട്ടിലേക്ക് പോയത്. ഇത്ര ദിവസവും ഇക്കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊരു ടെൻഷൻ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ വിഷ്ണു, അവനാണ് തനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഒക്കെ തന്ന് ശരിയാക്കിയെടുത്തത്. എൻ്റെ വൈശാലി ടീച്ചർ പഴയതുപോലെ തന്നെ മതി. ആ ദേഷ്യം, വാശി, കോൺഫിഡൻസ് എല്ലാം അങ്ങനെ തന്നെ നിന്നിലുണ്ട്. അപ്പോൾ തന്നെ കൊണ്ടെല്ലാം കഴിയും. ഒരു നിമിഷം അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. വിഷ്ണുവിൻ്റെ വീടിൻ്റെ മുന്നിലായി അവൾ കാറ് നിർത്തി. അവിടെ ആളുകളൊക്കെയുണ്ട്. സമയമാകാറായി. കാറിൽ നിന്ന് ഇറങ്ങും മുന്നേ തന്നെ കാറിൻ്റെ ഡോറ് പുറത്തുനിന്ന് ആരോ തുറന്നിരുന്നു. പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് വലിയ ഞെട്ടലൊന്നും ഇല്ലായിരുന്നു. ആകാംക്ഷ അടക്കാൻ കഴിയാത്തത് കൊണ്ടോ എന്തോ വിഷ്ണു നേരെ തല താഴ്ത്തി ഡോറിനുള്ളിലൂടെ അകത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ ഒന്ന് വികസിച്ചു പോയി. ഗോഡസ്. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൻ്റെ കൈ പിടിച്ച് അവൾ കാറിൽ നിന്നിറങ്ങി. അപ്പോഴും നോട്ടം അവൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. You look really very beautiful. അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ അവൻ പറഞ്ഞു. അവൻ്റെ കൂടെ വാല് പോലെ കുറേ പേരുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ, കസിൻസ്, അങ്ങനെ കുറേ പേര്. അവൻ്റെ സംസാരം കേട്ടതും എല്ലാവരും ചിരിച്ചു. പക്ഷേ അവൻ ഈ ലോകത്തൊന്നും അല്ല. അവളിൽ മാത്രം ഒതുങ്ങി നിന്നു അവൻ്റെ കണ്ണുകൾ. ലോകം രണ്ടു പേരിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി. എൻ്റെ വൈശു ഒത്തിരി സുന്ദരിയാണ്. അത് പറഞ്ഞ് അവൻ അവളുടെ കവിളിലേക്ക് കൈവയ്ക്കാൻ പോയതും കൂട്ടത്തിലൊരുത്തൻ വേഗം പറഞ്ഞു, എടാ റൊമാൻസ് പിന്നെ ആവാം, ഇപ്പൊ ഒന്ന് നിശ്ചയം നടത്ത്. അതിനൊപ്പം അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. അത് കേട്ടതും വൈശാലിയുടെ കവിളൊന്നുകൂടി ചുവന്നുപോയി. അപ്പോഴും അവൻ്റെ നോട്ടം അണുവിട മാറാതെ അവളിൽ തന്നെയാണ്. ആ നോട്ടം തനിക്ക് നേരിടാൻ കഴിയാത്തതുപോലെ തോന്നി വൈശാലിക്ക്. ഇരുവരും ആദ്യം മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി. അതിനുശേഷം നേരെ സ്റ്റേജിലേക്ക് കയറി. എല്ലാവരുടെയും ആശീർവാദത്തോടെ ഇരുവരും പരസ്പരം മോതിരം കൈമാറി. വൈശാലി എന്നെഴുതിയ മോതിരത്തിലേക്ക് വിഷ്ണു കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു പോയി. അവളുടെ കയ്യിലേക്കും അവൻ മോതിരം അണിഞ്ഞു കൊടുത്തു. അവൾ അണിയിച്ചു കൊടുത്ത മോതിരത്തിൽ വിഷ്ണു അമർത്തി ചുംബിച്ചു. അത് കാണെ അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നിരുന്നു. വൈശാലിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു പോയി. എടാ, അതങ്ങ് അവൾക്ക് നേരിട്ട് കൊടുത്തേക്ക്. കൂട്ടത്തിൽ നിന്ന് സുധി വിളിച്ചു പറഞ്ഞതും അത് കേൾക്കാൻ കാത്തു നിന്നതുപോലെ വിഷ്ണു അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു കഴിഞ്ഞിരുന്നു. അവൾക്ക് എന്തെങ്കിലും ചെയ്യാനാവും മുന്നേ തന്നെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. വൈശാലിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി. ആരെയും നോക്കാനാവുന്നില്ലായിരുന്നു അവൾക്ക്. എല്ലാവരുടെയും ചിരിയും കയ്യടിയും വൈശാലിയെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു. അവൾക്ക് ടെൻഷനൊന്നും തോന്നാതിരിക്കാൻ വിഷ്ണു എപ്പോഴും അവളുടെ കൈകളിൽ കോർത്തു പിടിച്ചിരിക്കുന്നു. ഫോട്ടോഷൂട്ട്, ഫുഡ് കഴിപ്പ്, സംസാരം, അങ്ങനെ പരിപാടി നീണ്ടു നീണ്ടുപോയി. അവളെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും അവളെക്കുറിച്ച് ചോദിച്ച് അവളെ നോവിക്കാതിരിക്കാനൊക്കെ ആയിട്ട് അവൻ എപ്പോഴും അവളുടെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. വരുന്ന എല്ലാവർക്കും ഒരുതരം അഭിമാനത്തോടെയാണ് വിഷ്ണു വൈശാലിയെ പരിചയപ്പെടുത്തി കൊടുത്തത്. എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും പറയാതെ തന്നെ വിഷ്ണുവിൻ്റെ കൈകൾ ഒരുരുള ചോറുമായി അവളുടെ നേർക്ക് നീണ്ടു വന്നിരുന്നു.
സന്തോഷത്തോടെ തന്നെ അവൾ ആ ഉരുള വായിൽ വാങ്ങി കഴിച്ചു. അവൻ്റെ പെരുമാറ്റം അവൾക്കത് കണ്ടതും അവനോട് വല്ലാത്ത പ്രണയം തോന്നിപ്പോയി, ആരാധന തോന്നിപ്പോയി. പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടും കുടുംബത്തിലെ എല്ലാവരുമായിട്ട് വൈശാലി അല്പസമയം കൂടി സംസാരിച്ചിരുന്നു. എല്ലാവരും അവളോട് വളരെ സ്നേഹത്തോടെ തന്നെയാണ് സംസാരിച്ചത്. വൈശാലിയും എല്ലാവരോടും പുഞ്ചിരിയോടെ തന്നെ തിരികെ സംസാരിച്ചു. വൈകിട്ട് ആറു മണിയൊക്കെ ആയപ്പോൾ വൈശാലി തിരികെ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. അപ്പോഴേക്കും വന്നിരുന്ന ഗസ്റ്റ് എല്ലാവരും തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി തുടങ്ങുകയും ചെയ്തിരുന്നു. കുറച്ചു പേര് മാത്രമാണ് ഇനിയുള്ളത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് വിഷ്ണുവിനെ ഒന്ന് നോക്കി അവൾ പുറത്തേക്ക് നടന്നു. പക്ഷേ വിഷ്ണു പ്രാർത്ഥിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, പുറത്ത് നല്ല മഴ. വൈശാലി മങ്ങിയ മുഖത്തോടെ വിഷ്ണുവിനെ നോക്കി. അവൾക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ വിഷ്ണു അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടോ? എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം വിഷ്ണു, ഇതിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത ഈർഷ്യ തോന്നുന്നു. മുഷിച്ചിലോടെ വൈശാലി പറഞ്ഞതും വിഷ്ണു അകത്തേക്ക് വന്ന് കുടയെടുത്ത് അവളെ വീട്ടിലേക്കാക്കി കൊടുക്കാൻ ഒരുങ്ങി. വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സ്, കസിൻസ് ഒക്കെ വരാന്തയിലിരിക്കുന്നുണ്ട്. മുതിർന്നവരെല്ലാവരും സംസാരത്തിലാണ്. ഈ മഴയിൽ പോകണ്ടെന്ന് പറഞ്ഞുവെങ്കിലും വൈശാലിക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് വിഷ്ണു അവരെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി. അവൻ അവളെയും ചേർത്ത് പിടിച്ചാണ് ഇറങ്ങിയത്. കസിൻസൊക്കെ തങ്ങളെ കളിയാക്കി ചിരിച്ചു. വൈശാലി അതെല്ലാം പുഞ്ചിരിയോടെ നേരിട്ടപ്പോൾ വിഷ്ണു അവർ പറയുന്നതിനനുസരിച്ച് ഓരോന്ന് തിരിച്ചും പറയുന്നുണ്ട്. ഗേറ്റ് കടന്നിറങ്ങും വരെ അത് തുടർന്നു. ഗേറ്റ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതും വിഷ്ണു വൈശാലിയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവകാശത്തോടെ തന്നെ ചേർത്ത് പിടിച്ച കൈകളെ അവളും ചേർത്ത് പിടിച്ചിരുന്നു. ഒരു കുടയിലങ്ങനെ മഴയിൽ നനഞ്ഞ്. വീടെത്തിയപ്പോൾ തന്നെ വൈശാലി വിഷ്ണുവിനോട് തിരികെ പൊക്കോളാൻ പറഞ്ഞു. അകത്തേക്ക് കയറി വീടിന്റെ വാതിലടയ്ക്കും മുന്നേ വിഷ്ണു വാതിൽ തുറന്ന് അകത്തെത്തിയിരുന്നു. വാതിലിൽ ചാരി അവൻ അവളെ തന്നെ നോക്കി നിന്നു. വൈശാലി മുഖം താഴ്ത്തി കളഞ്ഞു. അവനോട് പൊക്കോളാൻ പറഞ്ഞുവെങ്കിലും മനസ്സിൽ അവൻ പോകരുതെന്ന് ഒരായിരം തവണ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവന്റെ പ്രണയത്തോടെയുള്ള നോട്ടം, തീക്ഷണമായ ആ കണ്ണുകൾ, അവ തനിക്ക് താങ്ങാനാവുന്നില്ല. വൈശാലി, അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ആ നോട്ടം തൻ്റെ നെഞ്ചിലേക്ക് ആയിരം അമ്പൊരുമിച്ച് വന്ന് പതിക്കും പോലെ തോന്നി വിഷ്ണുവിന്. അവനെ ഒന്ന് നോക്കി അവൾ നേരെ അകത്തേക്ക് നടന്നു. അവളുടെ ആ നടപ്പിന് പോലും വല്ലാത്തൊരു വശ്യത തോന്നി വിഷ്ണുവിന്. അവൻ പോലും അറിയാതെ അവന്റെ കാലുകൾ അവൾക്ക് പിറകെ ചലിച്ചു. അവൾ മുറിയിലേക്കാണ് പോകുന്നതെന്ന് അവനറിയാം. അവൾ മുറിയിലേക്ക് കയറിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. മുന്നിലേക്ക് അവൾ തിരിഞ്ഞു വന്നതും അവൻ അവളെ മതിലിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. ഇരുവരുടെയും കണ്ണുകൾ കോർത്തു നിന്നു, കണ്ണിമ പോലും ചിമ്മാതെ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരവസ്ഥ. ഇരുവരുടെയും ഹൃദയം ഒരുപോലെ മിടിച്ചു. പക്ഷേ അതിന് പതിവിലും വേഗതയേറിയിരുന്നു. എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു വൈശു. അവളിലേക്കൊന്ന് അമർന്നു നിന്നുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ ശരീരമൊട്ടാകെ ഒരു വിറയൽ കടന്നുപോയി. അവളിലേക്ക് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വിഷ്ണുവിനറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവന്റെ കൈകൾ സാരിയുടെ മറ നീക്കി അവളുടെ ഇടുപ്പിലേക്ക് അരിച്ചിറങ്ങി. അവന്റെ ആ സ്പർശനത്തിൽ വൈശാലിയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. എന്നെ നോക്ക്, അവൻ ആർദ്രമായി പറഞ്ഞു. അവൾ പതിയെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി.
ഞാൻ ഞാൻ നിന്നെ ഒന്ന് കിസ് ചെയ്തോട്ടെ? അവൻ അത്രയും പ്രതീക്ഷയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ പ്രണയത്തിൻ്റെ ഒരു സാഗരം തന്നെ വൈശാലി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്ലീസ്. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ കെഞ്ചി. പക്ഷേ അവൻ ചിന്തിക്കും മുന്നേ അവൻ്റെ കവിളിലേക്ക് അവളുടെ ഇരു കൈകളും ചേർത്ത് വെച്ച് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു കഴിഞ്ഞിരുന്നു വൈശാലി. മിഴിഞ്ഞു വന്ന അവൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. തൂവൽ സ്പർശം ഏൽക്കും പോലെയാണ് വിഷ്ണുവിന് അവളുടെ ചുണ്ടുകൾ തന്നിൽ അമർന്നപ്പോൾ തോന്നിയത്. പൂവിൽ നിന്ന് വണ്ട് തേൻ നുകരുന്ന പോൽ ഇരുവരും പരസ്പരം ചുംബിച്ചു. അവനിൽ നിന്ന് അവൾക്കോ അവളിൽ നിന്ന് അവനോ ആ സമയം ഒരു മോചനം ആഗ്രഹിച്ചിരുന്നില്ല. തീർത്തും അവരുടേത് മാത്രമായ ലോകത്തായിരുന്നു ഇരുവരും അന്നേരം. ശ്വാസമെടുക്കാൻ അല്പം സമയം നൽകി ഇരുവരും വീണ്ടും ചുംബിച്ചുകൊണ്ട് തന്നെയിരുന്നു. ആദ്യമായി അറിയുന്ന ലഹരിയിൽ ഇരുവരും മുങ്ങിത്താണു. ദീർഘമായ ചുംബനം, അതും ഒരു തരി പോലും നോവ് കലരാതെ. ഒടുവിൽ ഒട്ടും ശ്വാസം എടുക്കാനാവുന്നില്ലെന്നായതും ഇരുവരും പരസ്പരം വിട്ടു നൽകി. കുറച്ചുനേരം രണ്ടുപേരും നെറ്റിമുട്ടിച്ച് അങ്ങനെ തന്നെ നിന്നു. രണ്ടുപേരും ഒരുപോലെ കിതച്ചു പോയിരുന്നു. കിതപ്പൊന്നടങ്ങിയതും വിഷ്ണു അവളെ ഒന്ന് കണ്ണുകളുയർത്തി നോക്കി. അവളും അതേ നിമിഷം തന്നെ അവനെ നോക്കി. I love you. അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ അവൻ പറഞ്ഞു. ശേഷം അവളുടെ ചുണ്ടുകളെ ഒന്നാകെ അവൻ വീണ്ടും ചുംബിച്ചിരുന്നു. ശ്വാസം തടസ്സമായതും വൈശാലി വിഷ്ണുവിൽ നിന്നും ഒന്ന് കുതറി. അവൻ വിട്ടുകൊടുത്തു. പക്ഷേ അതിലും വേഗത്തിൽ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർന്നിരുന്നു. അവനെ തടയണമെന്നുണ്ട്, പക്ഷേ കൈകൾക്കൊന്നും ശക്തിയില്ലാത്തതുപോലെ. അവന്റെ ചുണ്ടുകൾ അവിടെ നിന്ന് അവളുടെ കഴുത്തിൽ പതിഞ്ഞു. ഏങ്ങലോടെ വൈശാലി അവനെ മുറുകെ പിടിച്ചു. അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് നിർത്തി. പ്രണയം മാത്രം നിറഞ്ഞു നിന്ന നിമിഷങ്ങൾ. സമയം കടന്നുപോയി. കട്ടിലിൽ വൈശാലിയുടെ മാറിൽ തലവെച്ച് അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് വിഷ്ണു. രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. വിഷ്ണു, ഉം, പോകാൻ നോക്ക്, സമയം ഒരുപാടായി. ഇല്ല, എനിക്കിങ്ങനെ കിടന്നാ മതി. അവൻ അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അവരൊക്കെ എന്ത് കരുതും വിഷ്ണു? വീട്ടിൽ ആളുകളുള്ളപ്പോൾ ഇങ്ങനെ മാറി നിൽക്കാതെ അങ്ങോട്ട് പോകാൻ നോക്ക്. കുറച്ച് കഴിയട്ടെ. അലസമായി പറഞ്ഞുകൊണ്ട് അവൻ മുഖം വൈശാലിയുടെ കഴുത്തിലേക്ക് അമർത്തി വെച്ചു. വിഷ്ണു. വൈശാലി ഒന്ന് ഉയർന്നതാണു. അവൾ അവന്റെ തലമുടിയിൽ പിടിച്ച് അവനെ ഒന്ന് ഉയർത്തി. കുറുമ്പ് കൂടുന്നുണ്ട്. അവൾ വീണ്ടും അവന്റെ മുടിയിൽ പിടിച്ചൊന്ന് വലിച്ചു. നിന്നോടല്ലേ, സാരമില്ല. അത് പറഞ്ഞ് വിഷ്ണു വീണ്ടും വൈശാലിയുടെ കോളർ ബോണിൽ അമർത്തി ഉമ്മ വെച്ചു. വൈശാലി ഒന്നാകെ പിടഞ്ഞു പോയി. അവളുടെ കൈ അവന്റെ ഷോൾഡറിൽ മുറുകി. അവൻ വീണ്ടും അവളുടെ നേർക്ക് ഉയർന്നു വന്നു. വീണ്ടും ഒരു ചുംബനം. എനിക്ക് മതിയാവുന്നില്ല വൈശു, നിന്നെ ഇങ്ങനെ അമർത്തി കെട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നുവാ. അവൻ അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അവന്റെ സംസാരം കേട്ടിട്ട് അവൾക്കവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ തോന്നുന്നില്ലായിരുന്നു. സമയം അല്പനേരം കൂടി കടന്നുപോയി. വിഷ്ണുവിന്റെ അനക്കമൊന്നും ഇല്ലാതെയായതും അവൾ മുഖം താഴ്ത്തി നോക്കി. അപ്പോതാ അവൻ അവളുടെ മാറിലേക്ക് ചേർന്ന് കിടക്കുന്നുണ്ട്. ഉറങ്ങാനെന്ന പോലെ അവന്റെ കണ്ണുകൾ അടഞ്ഞടഞ്ഞു പോകുന്നത് കണ്ടതും വൈശാലി അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു.
വിഷ്ണു എഴുന്നേൽക്ക്, വീട്ടിലേക്ക് പോകാൻ നോക്ക്. അവരൊക്കെ ഇനി എന്ത് കരുതും? വിഷ്ണുവിൻ്റെ ഷോൾഡറിലൊന്ന് തട്ടി വൈശാലി വിളിച്ചതും അവൻ മുഷിച്ചിലോടെ അവളുടെ ദേഹത്തു നിന്നും മാറി. അവളിൽ നിന്നും അടർന്നു മാറിയതും വൈശാലി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. സാരിയുടെ മുന്താണിയെല്ലാം മാറിൽ നിന്നും അവൻ അഴിച്ചു മാറ്റിയിരുന്നു. അവൾ മുന്താണി വീണ്ടും എടുത്ത് അലസമായി മാറിലൂടെ ഷോൾഡറിലേക്കിട്ടു. അവനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കിടന്നിരുന്ന തലയിണയും കെട്ടിപ്പിടിച്ച് വൈശാലിയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവൾ പുരികമുയർത്തി അവനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. അതിന് അവൻ അവളെ നോക്കിയൊന്ന് ചുമൽ കൂച്ചി കാണിച്ചു. അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് സാരി ഒന്ന് പിടിച്ച് നേരെയാക്കി. ശേഷം അവനെ നോക്കി. പോകാൻ നോക്ക് വിഷ്ണു, ഇനിയും വൈകിയാൽ അവരെല്ലാവരും വേണമെങ്കിൽ ഇങ്ങോട്ട് വരും. വരട്ടെ, ഞാൻ പോകുന്നില്ല. നീയും കൂടെ വന്നാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ. വിഷ്ണു ശാഠ്യം പിടിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.